ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ നേരത്തെ നമ്മുടെ യോഗ ഉദ്ഘാടനം ചെയ്ത സഖാവ് Chandranpillai, Joseph Antony sir, doctor Prasad, മറ്റ് സുഹൃത്തുക്കളെ, സഖാക്കളെ, വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഇവിടെ യുദ്ധവുമായി ബന്ധപ്പെട്ട് സാമ്രാജ്യത്വവും യുദ്ധവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ജോസഫ് ആന്റണി സാർ വിശദീകരിച്ചു. അതുപോലെ തന്നെ ഒരു മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഡോക്ടർ പ്രസാദും സ്റ്റാലിൻ്റെയും ലെനിൻ്റെയും ഒക്കെ നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ട് വിശദീ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു കാര്യത്തിൻ്റെ ഒരു ആവർത്തനം ആവശ്യമില്ല. എങ്കിൽ പോലും നമ്മളിത് പരിശോധിക്കുമ്പം എറണാകുളം ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു വിഷയമെടുക്കുമ്പം ഞാൻ ആദ്യം ആലോചിച്ചത് നമ്മൾ ഏത് യുദ്ധത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. കാരണം നമ്മൾ സാധാരണ പറയുന്ന യുദ്ധം ഈ പറയുന്ന ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം, റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചാണ്. പക്ഷെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഇന്ന് യുദ്ധം എന്ന വാക്ക് വ്യാപരിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. അത് സാങ്കേതിക യുദ്ധം എന്ന പേരിലാണേലും വ്യാപാര യുദ്ധം എന്ന പേരിലാണെങ്കിലും താരിഫ് യുദ്ധം എന്ന പേരിലാണെങ്കിലും ജലയുദ്ധം എന്ന പേരിലാണെങ്കിലും സാംസ്കാരിക യുദ്ധം എന്ന പേരിലാണെങ്കിലും ഇങ്ങനെ നീണ്ടു നീണ്ട് നമ്മൾ പറഞ്ഞ് പരിശോധിച്ച് നോക്കിയാൽ മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഈ വാർ എന്ന പദപ്രയോഗം ഇന്ന് ബാധിച്ചിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ യുദ്ധം എന്ന പദം ഈ മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയിൽ അത്രമാത്രം ഉൾച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യുദ്ധം എന്ന പദത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സാമ്രാജ്യത്വത്തെയോ മുതലാളിത്ത വ്യവസ്ഥതയോ കാണാൻ കഴിയാത്ത നിലയിലേക്ക് യുദ്ധം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും വ്യാപരിച്ചിരിക്കുന്ന ഒന്നാണ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ടാണ് റോസാ ലക്സംബർഗ് ഒരു ഘട്ടത്തിൽ പറഞ്ഞത്, മനുഷ്യരാശിയുടെ മുന്നിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ നിങ്ങൾ ബാർബറിസത്തെ തിരഞ്ഞെടുക്കുക, കാടത്തത്തെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ സോഷ്യലിസത്തെ തിരഞ്ഞെടുക്കുക എന്നതിനെ സംബന്ധിച്ച്. ഈ ഈ പദപ്രയോഗം അല്ലെങ്കിൽ ഈ വാചകം തികച്ചും ശരിയായിരുന്നു എന്ന് ബോധ്യപ്പെടുന്ന കാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ മേഖലകളിലും യുദ്ധം എന്ന് മാത്രമല്ല, ഇവിടെ നേരത്തെ ജോസഫ് ആന്റണി സാറെല്ലാം വിശദീകരിച്ചതുപോലെ ഇത്രയും മനുഷ്യത്വരഹിതമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിട്ടില്ല എന്ന് കാണാൻ കഴിയും. അത്രമാത്രം നമ്മുടെ മുന്നിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഗാസയിലെ സ്ത്രീകൾ കൊന്നു വീഴുമ്പോഴും നിഷ്ക ഒരു നിഷ്കാമികളായിട്ട് അല്ലെങ്കിൽ യാതൊരു വികാരവുമില്ലാത്തവരായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യകുലത്തെയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതുകൊണ്ട് യുദ്ധം എന്ന വാക്കിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആയുധ യുദ്ധങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും ബാധിക്കുന്ന ഒരു വാക്കായിട്ടത് മാറുന്നു. ഈ വ്യവസ്ഥിതിയുമായിട്ടും അത്ര ഉൾച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ലെനിൻ മറ്റൊരു രീതിയിൽ പറഞ്ഞത്, അതായത് യുദ്ധം എന്ന വാക്ക് അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മുതലാളിത്തം അവസാനിപ്പിക്കണം. ബൂർഷ്വാ വ്യവസ്ഥ അവസാനിപ്പിച്ചുകൊണ്ട് യുദ്ധം എന്ന വാക്ക് അവസാനിപ്പിക്കാൻ കഴിയൂ. കാരണം അസന്തുലിതമായ ഒരു ലോകത്ത് അനിവാര്യമാണ് യുദ്ധം. നിങ്ങളൊരു മേധാവിത്വം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംസ്കാരം, ഒരു ജീവിത രീതി നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ യുദ്ധം അനിവാര്യമായ ഒന്നാണ്. മുതലാളിത്തത്തെ സംബന്ധിച്ചിടത്തോളം തുല്യത എന്നുള്ളതൊന്ന് സങ്കല്പിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ അസന്തുലിതമായ ഒരു ലോകത്ത് യുദ്ധം അനിവാര്യമാണ് എന്ന് കണ്ടതുകൊണ്ടാണ് ലെനിനും സ്റ്റാലിനും റോസയും ഒക്കെ തന്നെ ഈ പറഞ്ഞത് മുതലാളിത്തത്തെ മാറ്റിക്കൊണ്ടല്ലാതെ യുദ്ധം അവസാനിക്കാൻ കഴിയില്ല എന്ന്. അത് കുറച്ചുകൂടെ വ്യക്തമാവുന്നതാണ് നേരത്തെ ഇവിടെ വിശദീകരിച്ചത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ മാസം ജൂൺ മാസത്തിൽ നാറ്റോയുടെ സമ്മേളനം ചേർന്നു. നാറ്റോ രാജ്യങ്ങളുടെ സമ്മേളനം ചേർന്നുകൊണ്ട് തീരുമാനമെടുത്തത് പ്രതിരോധ ചെലവ് അഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിക്കണം. ഇപ്പൊ യഥാർത്ഥത്തിൽ ജി ഡി പിയുടെ രണ്ട് ശതമാനം ഒന്നര ശതമാനത്തിൽ നിൽക്കുന്ന പ്രതിരോധ ചെലവ് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അത് പ്രതിരോധ ജി ഡി പിയുടെ അഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആയുധങ്ങൾ വാരിക്കൂട്ടുന്നതായിട്ട് രാജ്യങ്ങൾ മാറുകയും നമ്മുടെ മുന്നിൽ ഭയാനകമായ ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷം വളർന്നു വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പം നമ്മുടെ ഈ സെമിനാറിന്റെ പ്രസക്തിയും അത് തന്നെ. യുദ്ധം അവസാനിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചല്ല, മറിച്ച് വരാനിരിക്കുന്ന കാലം പ്രതിരോധ ചെലവ് അഞ്ച് ശതമാനത്തിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആയുധങ്ങൾ വാരിക്കൂട്ടുന്ന രാജ്യങ്ങൾ, ഭരണാധികാരികൾ കടുത്ത യുദ്ധത്തിലേക്ക് ലോകത്തെ നയിച്ചേക്കാം എന്ന് നമ്മൾ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ നോക്കുമ്പം എവിടുന്നാണ് ഈ പൈസ? അഞ്ച് ശതമാനം പ്രതിരോധ ചെലവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടിയിലധികം, ഇപ്പൊ രണ്ട് ശതമാനത്തിനടുത്താണ്, അത് അഞ്ച് ശതമാനത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ഈ സമ്പത്ത് എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ഒരു തർക്കവും വേണ്ട, ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെയാണോ സമ്പത്ത് കണ്ടെത്തുന്നത് അത് ആ രീതിയിൽ തന്നെ കണ്ടെത്തും എന്നുള്ളതാണ്. ഈ തവണത്തെ ഓക്സാം റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് കാണാൻ കഴിയും. അവർ പറയുന്നത് നിർമ്മിക്കുന്നവരല്ല എടുത്തുകൊണ്ട് പോകുന്നത് എന്നുള്ളതാണ്.
നിർമ്മിക്കുന്നവരല്ല അത് എടുക്കുന്നത് എന്നുള്ളതാണ് അവരുടെ അവരുടെ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗം. ആ റിപ്പോർട്ടിനകത്ത് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് സാമ്പത്തിക അന്തരം നിൽക്കുന്നത്, ലോകത്തെ സമ്പത്തിന്റെ ബഹുഭൂരിപക്ഷവും ഈ പറയുന്ന പത്ത് ശതമാനം വരുന്ന അല്ലെങ്കിൽ ഒരു ശതമാനം വരുന്ന സമ്പന്നർ കൈയടക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞ് വിശദാംശങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. ഈ സമ്പത്ത് കൈയടക്കുന്നത് പ്രധാനമായിട്ടും സാധാരണക്കാരനെ ചൂഷണം ചെയ്തുകൊണ്ടാണ്, അധ്വാനിക്കുന്നവരെ ചൂഷണം ചെയ്തുകൊണ്ടാണ്. അതിനുദാഹരണമായിട്ട് ഏറ്റവും അവസാനം ട്രംപിന്റെ സുന്ദരമായ ബഡ്ജറ്റ്, വലിയ ബഡ്ജറ്റിനേക്കാൾ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബഡ്ജറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഏറ്റവും അവസാനം തയ്യാറാക്കിയതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട് അതെങ്ങനെയാണ് എങ്ങനെയാണ് ശേഖരിക്കുന്നതിനെ സംബന്ധിച്ച്. അത് ശേഖരിക്കുന്നത് പ്രധാനമായിട്ട് വെൽഫെയർ എക്സ്പെൻഡിച്ചർ വെട്ടിക്കുറയ്ക്കുന്നു, ജനക്ഷേമത്തിന്റെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നു. ഒന്ന്, അതിനവർ കണ്ട മാർഗം ഒന്ന്, ആരോഗ്യ മേഖലയിലെ ചെലവ് വെട്ടിക്കുറയ്ക്കുക. അമേരിക്കയുടെ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞു, ഏറ്റവും അവസാനത്തെ ട്രംപിന്റെ ബഡ്ജറ്റ്. രണ്ട്, ഗ്രീൻ എനർജിയുടെ ബഡ്ജറ്റ് വെട്ടിക്കുറയ്ക്കുക. മൂന്ന്, ഫുഡ് സബ്സിഡിയുടെ, ആഹാരത്തിനുള്ള സബ്സിഡിയുടെ ബഡ്ജറ്റ് വെട്ടിക്കുറയ്ക്കുക. അപ്പൊ ആഹാരത്തിനുള്ള സബ്സിഡി ആർക്കാ? സാധാരണക്കാർക്ക്. ഗ്രീൻ എനർജി എന്ന് പറയുന്നത് സമൂഹത്തിന്. ആരോഗ്യത്തിന്റെ ചെലവ് വെട്ടിക്കുറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ സാധാരണക്കാരനാണ് അതിന്റെ ബെനിഫിറ്റ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ മൂന്ന് രീതിയിൽ സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഈ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുന്നതെന്ന് കാണാൻ കഴിയും. ഇത് നിങ്ങൾ ഇന്ത്യയിൽ കാണാൻ കഴിയും. നിങ്ങൾ ഇന്ത്യയുടെ കഴിഞ്ഞ ബഡ്ജറ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയോ? ഇന്ത്യയുടെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളും വർദ്ധിപ്പിക്കുന്നത് പോലെ പ്രതിരോധ ചെലവ് ഇന്ത്യയും വർദ്ധിപ്പിക്കുമ്പോൾ ഇന്ത്യ പൈസ കണ്ടെത്തുന്ന എവിടുന്ന? ഇന്ത്യ പൈസ കണ്ടെത്തിയ ഒന്ന്, തൊഴിലുറപ്പിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് വെട്ടിക്കുറച്ചു, M G N R E ജിയുടെ. ഫുഡ് സബ്സിഡി വെട്ടിക്കുറച്ചു, ആഹാരത്തിനുള്ള സബ്സിഡി വെട്ടിക്കുറച്ചു, വളങ്ങൾക്കുള്ള സബ്സിഡി വെട്ടിക്കുറച്ചു, പൊതു ക്ഷേമത്തിനുള്ള ചെലവുകൾ വെട്ടിക്കുറച്ചു. ഇതെല്ലാം ആരെയാണ് ബാധിക്കുന്നത്? ഇതെല്ലാം സാധാരണക്കാരനെയാണ് ബാധിക്കുന്നത്. ഇതെല്ലാം തൊഴിലാളികളെയാണ് ബാധിക്കുന്നത്. അപ്പൊ ഈ ഫണ്ട് കണ്ടെത്തുന്നു എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചത് സാധാരണക്കാരന്റെ ചെലവുകൾ, സാധാരണക്കാരന് കിട്ടേണ്ട പൈസ വെട്ടിക്കുറച്ചുകൊണ്ട് സമ്പന്നർക്കത് അല്ലെങ്കിൽ യുദ്ധ ചെലവുകൾക്കത് മാറ്റിവെക്കുന്ന ഒരു രീതിയാണ് ലോകത്ത് എല്ലാം കാണുന്നത് എന്ന് കാണാൻ കഴിയും. ഇത് മുതലാളിത്തത്തിന്റെ ഒരു പൊതു സവിശേഷതയാണ് എന്ന് നമ്മൾ കാണാൻ കഴിയും. അതായത് ലോകത്തിന്റെ സമ്പത്തിന്റെ കേന്ദ്രീകരണം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഗവൺമെന്റുകളുടെ ചെലവുകളുടെ ഫ്രാക്ഷനുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, സെക്ടറുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് സാധാരണക്കാരന്റെയും അധ്വാനത്തിന്റെയും എക്സ്പ്ലോയിറ്റേഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട്, ചൂഷണം വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ സമ്പത്തുകൾ വൻകിടക്കാർക്ക്, കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുകയും അതുകൊണ്ട് തന്നെ സാമ്പത്തിക അന്തരം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ എക്സ്പ്ലോയിറ്റേഷന് വേണ്ടിയിട്ടാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് സാമ്രാജ്യത്വം രണ്ട് തന്ത്രങ്ങൾ പ്രധാനമായിട്ട് ആവിഷ്കരിക്കുന്നത്. ഒന്ന്, ഒന്നാം ലോക മഹാ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സാമ്രാജ്യത്വം അതിൻ്റെ അടവുകൾ മാറ്റി നമുക്കറിയാം. പഴയ രീതിയിലുള്ള രാഷ്ട്രീയ കോളനിവൽക്കരണം ഇല്ലാതാവുന്നു. സാർവത്രിക വോട്ടവകാശം വന്ന് ദേശരാഷ്ട്രങ്ങളുടെ ഭരണങ്ങൾ വരുന്നു. കെയ്നീഷ്യൻ എക്കണോമി, വെൽഫെയർ സ്റ്റേറ്റിന്റെ സാമ്പത്തിക ശാസ്ത്രങ്ങൾ വരുന്നു. ഇത് വരുന്നതിന് പ്രധാനമായിട്ടും അവർ നടപ്പിലാക്കിയത് പഴയ കോളനിവൽക്കരണം അവസാനിപ്പിച്ചുകൊണ്ട്, നേരത്തെ ഇവിടെ ജോസഫ് ആന്റണി സാർ പറഞ്ഞതുപോലെ ബ്രെട്ടൺ വുഡ്സ് ന്റെ ഉപകരണങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള I M F വരുന്നു, വേൾഡ് ബാങ്ക് വരുന്നു വരുന്നു. ഈ വരുന്നതിലൂടെ സാമ്പത്തിക രംഗത്തെ കടന്നു വരികയും പിന്നീട് ഗാട്ട് ചർച്ച, ഡബ്ല്യു ടി ഒ ആയി മാറിയിട്ടുള്ള ഗാട്ട് ചർച്ചകളിലൂടെയും സാമ്പത്തിക രംഗത്തുള്ള വലിയ ചൂഷണം വരുന്നു. ഈ ചൂഷണത്തിനോടൊപ്പമാണ് ഞാൻ സൂചിപ്പിച്ച യുദ്ധത്തിലൂടെയുള്ള മേധാവിത്വം സ്ഥാപിക്കൽ. ഒരു ഭാഗത്ത് സാമ്പത്തികമായി മേധാവിത്വം സ്ഥാപിക്കുന്നു, മറുഭാഗത്ത് യുദ്ധത്തിലൂടെ മേധാവിത്വം സ്ഥാപിക്കുന്നു. അതിൻ്റെ തുടക്കമായിരുന്നു നേരത്തെ നമ്മൾ ഇന്നിപ്പം ആഗസ്റ്റ് ഒമ്പത് ആചരിക്കുമ്പം ഈ പറയുന്ന നാഗസാക്കി ദിനം, ഹിരോഷിമ ദിനമൊക്കെ ആചരിക്കുന്നു എന്ന് പറയുന്നത് അണുബോംബ് ഇട്ടുകൊണ്ട് ഒരു മേധാവിത്വം സ്ഥാപിക്കലിന്റെ തുടക്കമിടുകയായിരുന്നു അത് ചെയ്തത്. ആ തുടക്കമിടയിലാണ് പിന്നീട് ബ്രിട്ടന്റെ ആധിപത്യം മാറുകയും ഡോളറും അമേരിക്കയും കടന്നു വരികയും വെൽഫെയർ സ്റ്റേറ്റ് കടന്നു വരികയും ഒക്കെ ചെയ്തു വന്നെങ്കിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ വെൽഫെയർ സ്റ്റേറ്റിനോ അതിന്റെ തുടർച്ചയായിട്ടുള്ള ആഗോളവൽക്കരണത്തിനോ ഒന്നും നിൽക്കാൻ കഴിയാത്ത നിലയിലേക്ക് സാമ്പത്തിക പ്രതിസന്ധി മാറുക. ആ സാമ്പത്തിക പ്രതിസന്ധി ഓരോ രാജ്യത്തെയും അവനവനിലേക്ക് ചുരുങ്ങുക എന്ന് പറയുന്ന ഒരു കാലത്ത് അമേരിക്ക നമ്മൾക്കറിയാം കുടിയേറ്റക്കാരെ ഇഷ്ടം പോലെ സ്വീകരിച്ച രാജ്യം, ലോകത്തെ ക്രയവിക്രയങ്ങൾ ആകെ നിയന്ത്രിച്ച രാജ്യം, ലോക പോലീസുകാരൻ പോലെ നാറ്റോ സ്ഥാപിച്ച രാജ്യം ഒക്കെ ഇന്നിപ്പം അതിൽ നിന്നെല്ലാം പിന്നോട്ട് പോയിക്കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി മുതലാളിത്തത്തെ നിൽക്കുമ്പം, പണ്ട് ലെനിൻ പറഞ്ഞ പോലെ ജീർണിച്ച മുതലാളിത്തം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുമ്പം ജീർണതയ്ക്ക് മറ്റൊരർത്ഥം കൂടിയുണ്ട്, ജീർണിച്ച മുതലാളിത്തമാണെന്ന് കടന്നാക്രമണം ശക്തമാക്കുന്നത്. ശേഷി എത്ര ഉണ്ട് എന്നുള്ളതല്ല, ആ കടന്നാക്രമണം കൂടുതൽ കൂടുതൽ മനുഷ്യത്വരഹിതമായി പെരുമാറുന്നതും ജീർണിച്ച മുതലാളിത്തമാണ്. അതാണ് നമ്മളിപ്പോൾ ഇന്ന് കാണുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഉള്ള ഇല്ലാത്തവനിൽ നിന്നും കൂടുതൽ കൂടുതൽ കവർന്നെടുത്തുകൊണ്ട് ഉള്ളവന് കൊടുക്കുകയും പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുമ്പം ആ ചെലവുകൾ കണ്ടെത്തുന്നത് ഉള്ളവനിൽ നിന്നല്ല, മറിച്ച് സാധാരണക്കാരന്റെ വെൽഫെയർ ആക്ടിവിറ്റീസ് വെട്ടിക്കുറയ്ക്കുന്നു, തൊഴിലാളികളുടെ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു, തൊഴിലാളികളുടെ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ പറയുന്ന ഉള്ള ഇല്ലാത്തവനിൽ നിന്നും എടുത്തുകൊണ്ട് വീണ്ടും ഉള്ളവന് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്നു. പ്രതിരോധ ചെലവിന്റെ കാര്യത്തിലും അത് തന്നെ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് തൊഴിലാളി വർഗത്തിന്റെ അല്ലെങ്കിൽ അധ്വാനിക്കുന്നവന്റെ ഏറ്റവും വലിയ പ്രസക്തി വരുന്നത്. ആര് ആരിതിനെ ചെറുക്കും?
ആരാണ് ഈ യുദ്ധത്തെ ചെറുക്കാൻ കഴിയുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ മുന്നിൽ വരുന്നത്. ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് കോർപ്പറേറ്റുകളുടെ ആവശ്യമല്ല. കാരണം യുദ്ധത്തിലൂടെ ലാഭമുണ്ടാക്കുന്നത് കോർപ്പറേറ്റുകളാണ്. ഒരു മഹാമാരി വന്നപ്പം, കൊറോണ നിങ്ങൾക്കറിയാം, ലോക ജനതയാകെ ബുദ്ധിമുട്ടിയപ്പോഴും കോർപ്പറേറ്റുകളുടെ ലാഭം മുപ്പത്തിയാറ് ശതമാനം വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ മഹാമാരി വന്നാലും യുദ്ധം വന്നാലും നേട്ടമുണ്ടാക്കുന്നത് കോർപ്പറേറ്റുകളും ദുരിതമനുഭവിക്കേണ്ടത് സാധാരണക്കാരനും അധ്വാനിക്കുന്നവനുമാണ്. ഈ തിരിച്ചറിവ് യുദ്ധത്തിനെതിരെ മുന്നിൽ നിൽക്കേണ്ടവർ തൊഴിലാളി വർഗമാണ് എന്ന് വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. ഈ ചരിത്രം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യ പ്രകടിപ്പിച്ചതാണ്. അതായത് രണ്ടാം ലോക മഹായുദ്ധം മുപ്പത്തൊമ്പതിൽ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയോട് ചോദിക്കാതെയാണ് ബ്രിട്ടീഷുകാർ ആ യുദ്ധത്തിൽ പങ്കാളികളാവുന്നത്. പക്ഷെ ആ പങ്കാളികളായ യുദ്ധം വന്നപ്പോൾ ആ യുദ്ധത്തിനെതിരെ പണിമുടക്കിയവരാണ് ഇന്ത്യയിലെ തൊഴിലാളികൾ. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയത്തില്ല, യുദ്ധം വേണ്ട, ഞങ്ങൾ യുദ്ധത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പണിമുടക്കി തൊണ്ണൂറായിരത്തിലധികം തൊഴിലാളികൾ ആ പണിമുടക്കിൽ ബോംബെയിൽ പങ്കെടുത്തതാണ് രാജ്യത്ത്. ആ യുദ്ധം വേണ്ട എന്നുള്ള ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഒരു പണിമുടക്കിലേക്ക് പോകുന്ന ചരിത്രം ഒരുപക്ഷെ അതിനുശേഷം എൺപത് തൊണ്ണൂറ് വർഷങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. പക്ഷെ അന്ന് തൊഴിലാളികൾ പണിമുടക്കിയിരുന്നു യുദ്ധത്തിനെതിരെ. അതിനുശേഷമാണ് പിന്നെ ബോംബെയിലെ തൊഴിലാളികൾ ക്ഷാമബത്തയ്ക്ക് വേണ്ടി ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം തൊഴിലാളികൾ പിന്നീട് തുണിമിൽ തൊഴിലാളികളൊക്കെ പണിമുടക്കിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു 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 പൊളിറ്റിക്കൽ കൾച്ചർ, ഒരു രാഷ്ട്രീയ സംസ്കാരം തൊഴിലാളികൾക്കുണ്ട്. രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയും രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന ആ ഒരു സംസ്കാരം അത് തൊഴിലാളി വർഗത്തിനെ കഴിയൂ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ടാണ് ലെനിൻ സൂചിപ്പിച്ചത്, യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ, ബൂർഷ്വാ ഗവൺമെന്റിനെ മാറ്റുകയും മാർഗമുള്ളൂ. നിങ്ങൾ യുദ്ധം വരുമ്പോൾ ദേശസ്നേഹം കാണിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ദേശീയ ബൂർഷ്വാസിയോടൊപ്പം ചേർന്നിട്ട് കാര്യമില്ല. നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ സ്വന്തം രാജ്യത്തെ ഭരണാധികാരിയായിട്ടുള്ള ബൂർഷ്വാസിയെ മാറ്റിക്കൊണ്ട് അവിടെ നിങ്ങൾക്ക് തൊഴിലാളി വർഗത്തിന്റെ ഭരണകൂടത്തെ സ്ഥാപിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലെ ചോദ്യം. അതുകൊണ്ട് നിങ്ങൾ നിൽക്കേണ്ടത് ഒരു തൊഴിലാളി വർഗ ഭരണകൂടം സ്ഥാപിക്കാനാണ്. എങ്കിൽ മാത്രമേ യുദ്ധം ആത്യന്തികമായി അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് തന്നെ ലെനിൻ വ്യക്തമാക്കുന്നത്. ഇത് വളരെ ശരിയാണ് എന്ന് നമ്മൾക്കിന്ന് വളരെ വ്യക്തമാണ്. കാരണം ലോകത്തിലെ അഞ്ചാമത്തെ പ്രതിരോധ ചെലവുള്ള രാജ്യമാണ് India. America, China, Russia, Germany, അത് കഴിഞ്ഞാൽ ഇന്ത്യ. ഈ ഇന്ത്യ ഈ രീതിയിലേക്ക് പ്രതിരോധ ചെലവ് ലോകത്താകെ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് കൂടിയുണ്ട്.
കാരണം എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയമാണ് എന്ന് പറയുമ്പം ലോകം മൊത്തം ജനാധിപത്യ വിരുദ്ധമായി മാറുകയാണ്. ലോകം മൊത്തം ഒരു പുതിയ ഫാസിസ്റ്റ് ഘട്ടത്തിലേക്ക് കൂടി മാറുക. അവിടെയാണ് അതിൻ്റെ ഒരു ഒരു പ്രസക്തി കൂടുന്നത്. ഒരു ഭാഗത്ത് പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഏത് കടന്നാക്രമണവും നടത്താൻ ശക്തമായി നിൽക്കുന്ന രാഷ്ട്രങ്ങൾ, മറുഭാഗത്ത് രാഷ്ട്രീയമായി ജനാധിപത്യത്തിന്റെ എല്ലാ വശങ്ങളും തകർത്തുകൊണ്ട് ഒരു ഫാസിസ്റ്റ് ശൈലി ശൈലിയിലേക്ക്, ഒരു ഫാസിസ്റ്റ് സംവിധാനത്തിലേക്ക് മാറുന്ന ലോകം, മുതലാളിത്ത ലോകം ഈ ഫാസിസ്റ്റ് സംവിധാനത്തിലേക്ക് മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ സൂചിപ്പിച്ചത് വരാനിരിക്കുന്ന കാലം തികച്ചും ഭയാനകമായ ഒരു കാലമാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ മുന്നിൽ വരികയും വരുന്നുണ്ട്. ആ തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം യോഗങ്ങൾ നടത്തുന്നതും കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം യുദ്ധത്തിനെതിരെ പ്രചരിപ്പിക്കേണ്ടത് തൊഴിലാളി വർഗത്തിന്റെ കടമയായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഇവിടെ തന്നെ നമ്മൾ എറണാകുളത്ത് തന്നെ നമ്മൾ Bhagat Singh Political Forum പുറത്തിൽ ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ തന്നെ ഇതിനോടൊപ്പം ഒരു യുദ്ധവിരുദ്ധ കൂട്ടായ്മ തന്നെ യഥാർത്ഥത്തിൽ എറണാകുളത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കൂട്ടായിട്ട്. ആ യുദ്ധവിരുദ്ധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ ആറാം തീയതി ഹിരോഷിമ ദിനത്തിൻ്റെ അന്ന് നമ്മുടെ ഹൈക്കോടതിയുടെ മുന്നിൽ പ്രകടനവും യോഗവും ഒക്കെ നടത്തുകയുണ്ടായി. തീർച്ചയായിട്ടും ഇത് ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും വലിയ വലിയ രീതിയിലാണെങ്കിലും കേരളത്തിലെമ്പാടും ഇത് നടക്കാൻ നടത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഏത് ലേബലിലാണെങ്കിലും ഏത് കൂട്ടായ്മ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷയം ഇവിടെ തെരഞ്ഞെടുത്തതിനും ഇങ്ങനെ ഒരു ചർച്ചയിൽ പങ്കെടുത്തതിനും എല്ലാവർക്കും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.